എല്ലാ രാജ്യങ്ങൾക്കും അവരവരുടേതായ ചാരസംഘടനകളുണ്ടാകും. അമേരിക്കയ്ക്ക് CIAയും ഇന്ത്യക്ക് റോയും പാകിസ്ഥാന് ISIയും. ഇസ്രായേലിന്റെ ചാരസംഘടനയാണ് മൊസാദ്. ചാരസംഘടന എന്ന് ഒരു രാജ്യവും അവരുടെ ചാരസംഘടനയെ പറയാറില്ല. അതുപോലെ തന്നെ മൊസാദ് ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയാണ്. വെറും 90 ലക്ഷം ജനങ്ങൾ മാത്രം വസിക്കുന്ന ഒരു ചെറു രാജ്യത്തിന്റെ ഈ രഹസ്യാന്വേഷണ ഏജൻസി എത്തിപ്പെടാത്ത ഒരിടവും ഇന്ന് ലോകത്തിലില്ല എന്നതാണ് നമ്മെ അത്ഭുതപ്പെടുത്തുന്ന ഒന്ന്. രഹസ്യ വിവര ശേഖരണം, രഹസ്യ ഓപ്പറേഷനുകൾ, തീവ്രവാദ വിരുദ്ധ പ്രവർത്തനം എന്നിവയാണ് മൊസാദിനെ ഏൽപ്പിച്ചിട്ടുള്ള കടമകൾ. ഇസ്രായേലിലെ എല്ലാ ജനാധിപത്യ സംവിധാനങ്ങൾക്കും പുറത്താണ് മൊസാദിന്റെ സ്ഥാനമെന്ന് കൂടി പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം പിടികിട്ടും. മൊസാദിനെ നിർണ്ണയിക്കാൻ നിയമമോ നിയന്ത്രിക്കാൻ മറ്റൊരു സംവിധാനമോ ഇസ്രായേലിലില്ല. മൊസാദിന്റെ ഡയറക്ടർ നേരിട്ട് പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം 7000 ജീവനക്കാരുള്ള ലോകത്തിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ ഏജൻസികളിൽ ഒന്നാണ് മൊസാദ്. 1949 ഡിസംബർ 13-ന് പ്രധാനമന്ത്രി ഡേവിഡ് ബെൻ ഗുരിയോണിന്റെ നിർദ്ദേശപ്രകാരം ഇത് സ്ഥാപിതമായി. മൊസാദിന്റെ വാർഷിക ബഡ്ജറ്റ് ഏകദേശം 10 ബില്യൺ ഷെക്കൽ, അതായത് 2.73 ബില്യൺ US ഡോളറാണ്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.